Hello friends, P S C codes and ട്രിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മളൊരു ഇംഗ്ലീഷിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ് വർക്കൗട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ കഴിഞ്ഞ ഏപ്രിലിൽ നടന്ന ഒരു എക്സാമാണ്. അസിസ്റ്റൻറ്റ് അതുപോലെ കാഷ്യർ തുടങ്ങിയ എക്സ് തുടങ്ങിയ കുറച്ച് പോസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് നടന്ന ഒരു എക്സാമിന് ചോദിച്ച പത്ത് ഇംഗ്ലീഷിൻ്റെ ക്വസ്റ്റ്യനാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ എക്സ് എക്സ്പ്ലനേഷൻ ഉൾപ്പെടെ പറഞ്ഞാണ് പോകുന്നത്. അപ്പോൾ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. വരുന്ന എക്സാമിന് തീർച്ചയായിട്ടും ഇതേ മോഡലിലൊക്കെ ക്വസ്റ്റ്യൻ തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതുപോലെ ഇപ്പോൾ നമ്മൾ ഇംഗ്ലീഷിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനും അതുപോലെ തന്നെ മോഡൽ ക്വസ്റ്റ്യനൊക്കെ വെച്ചിട്ടുള്ള എക്സ്പ്ലനേഷൻ ഉൾപ്പെടെയുള്ള ക്ലാസ്സുകൾ നമ്മൾ ചെയ്തു വരുന്നുണ്ട്. അതുപോലെ തന്നെ മലയാളത്തിൻ്റെ ക്ലാസ്സുകളും ചെയ്തു വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതൊക്കെ കണ്ട് പ്രയോജനപ്പെടുത്തുക. നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. He has left his home dash. അപ്പോൾ ക്വസ്റ്റ്യൻ ടാഗിൽ നിന്ന് വന്നിരിക്കുന്ന ചോദ്യമാണ് he has left his home dash. അപ്പോൾ ക്വസ്റ്റ്യൻ ടാഗിൽ നിന്നൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ നോക്കേണ്ടത് സെൻറ്റൻസ് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്നാണ്. അപ്പോൾ ഇവിടെ നോക്കിയേ, സെൻറ്റൻസ് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ? He has left his home. അപ്പോൾ സെൻറ്റൻസ് പോസിറ്റീവ് ആണ്, നെഗറ്റീവ് വേർഡൊന്നും അതിലില്ല. അപ്പോൾ സെൻറ്റൻസ് പോസിറ്റീവ് ആണ്. അപ്പോൾ സെൻറ്റൻസ് പോസിറ്റീവ് ആണെങ്കിൽ ക്വസ്റ്റ്യൻ ടാഗ് നെഗറ്റീവ് വരണം. അപ്പോൾ ഇവിടെ നെഗറ്റീവായിട്ടുള്ള ക്വസ്റ്റ്യൻ ടാഗ് ഏതൊക്കെയാണ്? ഓപ്ഷൻ ബിയും ഡിയും ആണ് അല്ലേ? അപ്പോൾ തന്നെ നമുക്ക് ഓപ്ഷൻ എ ക്യാൻസൽ ചെയ്യാം, have he വരൂല. അതുപോലെ തന്നെ ഓപ്ഷൻ സി is he വരൂല, കാരണം അത് രണ്ടും പോസിറ്റീവാണ്. ഇപ്പം സെൻറ്റൻസ് ഇവിടെ പോസിറ്റീവ് ആയതുകൊണ്ട് ക്വസ്റ്റ്യൻ ടാഗ് നെഗറ്റീവ് വരണം. നെഗറ്റീവായിട്ടുള്ള ക്വസ്റ്റ്യൻ ടാഗ് ഉള്ളത് ഓപ്ഷൻ ബിയും ഡിയും ആണ്. ഇപ്പം ഇനി നോക്കുക, ഹാവിൻ്റെ ഹീയും ഹാസിൻ്റെ ഹീയും ആണ് ഓപ്ഷനിലുള്ളത്. ഇവിടെ നമ്മുടെ ഇനി അടുത്ത് നോക്കേണ്ടത് ഓക്സിലറി വെർബ് ഏതെന്നാണ്. ഈ തന്നിരിക്കുന്ന സെൻറ്റൻസിൽ ഓക്സിലറി വെർബ് ഏതാണ്? ഹാസ് അല്ലേ? He has. അപ്പം ഹാസ് ഹാസ് അതിൻ്റെ കൂടെ നോട്ട് വരണം, ഹാസിൻ്റെ. പിന്നെ പ്രോനൗൺ ഏതാണ്? ഹി ആണ് അല്ലേ? അപ്പം ഹാസിൻ്റെ ഹി ആണ് ആൻസർ. ഓപ്ഷൻ ഡി ആണ് ആൻസർ, ഹാസിൻ്റെ he കേട്ടോ. അപ്പോൾ തന്നിരിക്കുന്ന സെൻറ്റൻസ് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്ന് ആദ്യം നോക്കുക. സെൻറ്റൻസ് പോസിറ്റീവ് ആണെങ്കിൽ ക്വസ്റ്റ്യൻ ടാഗ് നെഗറ്റീവ് വരണം, സെൻറ്റൻസ് നെഗറ്റീവ് ആണെങ്കിൽ ക്വസ്റ്റ്യൻ ടാഗ് പോസിറ്റീവ് വരണം. ഇവിടെ സെൻറ്റൻസ് പോസിറ്റീവ് ആണ്, അതുകൊണ്ട് ക്വസ്റ്റ്യൻ ടാഗ് നെഗറ്റീവ് വരണം. അങ്ങനെ നെഗറ്റീവ് ഉള്ള ക്വസ്റ്റ്യൻ ടാഗ് ഓപ്ഷൻ ബിയും ഡിയും മാത്രമേ ഉള്ളൂ. പിന്നെ നോക്കുക ഇവിടുത്തെ ഓക്സിലറി വെർബ് ഏതെന്ന്. ഓക്സിലറി വെർബ് ഹാസ് ആണ്. അപ്പോൾ അതിൻ്റെ കൂടെ നോട്ട് ചേർത്ത് പ്രോനൗൺ ആയിട്ടുള്ള ഹി കൂടെ വരും. അപ്പോൾ അങ്ങനെ ഹാസ് ഹാസിൻ്റെ he ആണ് ആൻസർ. ഓക്കെ, വളരെയധികം എളുപ്പമായിട്ടുള്ളൊരു ടോപ്പിക്കാണ് കേട്ടോ ഈ ക്വസ്റ്റ്യൻ ടാഗ്. അതുപോലെ active passive voice, if clause, ഇതൊക്കെ വളരെയധികം പെട്ടെന്ന് നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന പോർഷൻസാണ്. അപ്പോൾ അതൊക്കെ ആദ്യമേ തന്നെ പഠിച്ചു തീർക്കുക. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Choose the correct one word substitute for the underlined words in the given sentence. അപ്പോൾ താഴെ തന്നിരിക്കുന്ന സെൻറ്റൻസിലെ അണ്ടർലൈൻ ചെയ്തിരിക്കുന്ന ആ വേ ആ സെൻറ്റൻസിൻ്റെ വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂട്ടാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. She teaches the art of producing beautiful handwriting. She teaches the art of producing beautiful handwriting.
അപ്പോൾ ഇവിടെ അണ്ടർലൈൻ ചെയ്തിരിക്കുന്ന ചെയ്തിരിക്കുന്ന സെൻറ്റൻസ് എന്ന് പറയുന്നത്, വേർഡ്സ് എന്ന് പറയുന്നത് ബ്യൂട്ടിഫുൾ ഹാൻഡ് റൈറ്റിംഗ് ആണ്. അപ്പോൾ ഈ ബ്യൂട്ടിഫുൾ ഹാൻഡ് റൈറ്റിങ്ങിൻ്റെ വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂട്ട് ഏതാണ്? Option A calligraphy, option B choreography, option C demography, option D none of the above. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻ ആണിത്. ഒരുപാട് തവണ പ്രീവിയസ് ചോദിച്ചിട്ടുള്ളതുമാണ്. ഇവിടുത്തെ ആൻസർ ഓപ്ഷൻ എ ആണ്, കാലിഗ്രാഫിയാണ്. ഇപ്പോൾ ബ്യൂട്ടിഫുൾ റൈറ്റിങ്ങിൻ്റെ ബ്യൂട്ടിഫുൾ ഹാൻഡ് റൈറ്റിങ്ങിൻ്റെ വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂട്ട് കാലിഗ്രാഫിയാണ് കേട്ടോ. ഒരുപാട് തവണ എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അടുത്തത് what is the plural of daughter in law? Daughter in ലോൻ്റെ plural ഏതാണ്? ഇത് ഒരുപാട് പേര് കൺഫ്യൂഷൻ ആവാൻ സാധ്യതയുണ്ട്. ഡോ option daughter in laws, daughters in law, daughter in law, none of the above. ഇപ്പോൾ ഇവിടുത്തെ ആൻസർ ഓപ്ഷൻ ബി ആണ് കേട്ടോ, ഡോട്ടേഴ്സ് ഇൻ ലോ ആണ്. ഇപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പം ഓർക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ചെയ്യേണ്ടത്, ഇപ്പം നമ്മൾ സൺ ഇൻ ലോ എന്ന് എഴുതുമ്പോൾ എങ്ങനെയാണ്? സൺ ഇൻ ലോ എന്നല്ലേ എഴുതുന്നത്. അപ്പോൾ ഈ സണ്ണിനാണ് ഒരു എസ്, പ്ലൂറൽ വരുമ്പോൾ സണ്ണിനാണ് ഒരു എസ് ഇട്ട് കൊടുക്കേണ്ടതെന്ന് ഓർത്താൽ മതി. കാരണം സണ്ണിലൊരു എസ് ഉണ്ടല്ലോ, അപ്പോൾ അതിനാണ് ഒരു എസ് കൂടി ഇട്ട് കൊടുക്കേണ്ടതെന്ന് ഓർത്താൽ മതി കേട്ടോ. അപ്പോൾ അത് ഓർക്കുമ്പോൾ പിന്നെ നിങ്ങൾ ഡോട്ടർ ഇൻ ലോ അതിൻ്റെ പ്ലൂറൽ എഴുതുമ്പോഴും ഡോട്ടേഴ്സ് ഇൻ ലോ എന്ന് എഴുതും. സണ്ണ് ഇൻ ലോ എന്ന് എഴുതുമ്പോഴും അതിൻ്റെ പ്ലൂറൽ സൺസ് ഇൻ ലോ എന്ന് എഴുതും. കാരണം സണ്ണിൽ ഓൾറെഡി ഒരു എസ് ഉണ്ട്, അപ്പോൾ അതിനാണ് ഒരു എസ് കൂടി ഇട്ട് കൊടുക്കേണ്ടത് നമ്മൾ ഓർത്താൽ മതി കേട്ടോ. ഓർക്കാൻ ബുദ്ധിമുട്ടുള്ളവർ അങ്ങനെ ചെയ്യുക. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Which of the following is correctly spelt? അപ്പോൾ ട്രാൻസിയൻ്റ് എന്ന വാക്കാണ് ഇവിടെ തന്നിരിക്കുന്നത്. അതിൻ്റെ ശരിയായിട്ടുള്ള വേർഡ് ഏതെന്നാണ് ചോദ്യം. ഏതാണ്? ഓപ്ഷൻ എ ആണ് കേട്ടോ. ഓപ്ഷൻ എ ആണ് transient. Transient, S I S I E N T ആണ്. T R A N S I E N T. അടുത്ത ചോദ്യം, those spectacles dash of no use to me. Fill in the blanks ആണ്. Those spectacles dash of no use to me. Option A is, option B are, option C am, option D none of the above. അപ്പോൾ ചില വാക്കുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കീവേഡ് എന്ന് പറയുന്നത് ഈ സ്പെക്ടക്കിൾസ് എന്നാണ്. ഈ സ്പെക്ടക്കിൾസ്, അതുപോലെ scissors, pliers, binoculars, pants, trouser, socks, shoes, അപ്പോൾ ഇതുപോലെ ഇതുപോലുള്ള ഒരുപോലെയുള്ള ഒരുപോലെയുള്ള രണ്ട് പാർട്ട് ചേർന്നുണ്ടാക്കുന്ന വസ്തുക്കളുണ്ടല്ലോ. ഇപ്പം ബൈനോക്കുലർ എടുത്തോ, അല്ലെങ്കിൽ സിസർ എടുത്തോ, അല്ലെങ്കിൽ ഇവിടുത്തെ സ്പെക്ടക്കിൾ തന്നെ എടുത്തു നോക്കിയേ, ഈ ഒരുപോലെയുള്ള രണ്ട് പാർട്ട് ചേർന്നുണ്ടാകുന്ന വസ്തുക്കളാണല്ലേ ഇതെല്ലാം. അപ്പോൾ ഇത്തരം വസ്തുക്കളിന് ശേഷം, ഇത്തരം ഇത്തരം വാക്കുകൾക്ക് ശേഷം നമ്മൾ പ്ലൂറൽ വെർബാണ് യൂസ് ചെയ്യേണ്ടത് കേട്ടോ. ഇത്തരം വസ്തുക്കളുടെ പേരുകൾക്കൊപ്പം നമ്മൾ പ്ലൂറൽ വെർബ് വേണം ഉപയോഗിക്കേണ്ടത്.
ഓക്കെ, അപ്പോൾ ഓർക്കേണ്ടത് ഈ സ്പെക്ടക്കിൾസ്, അതുപോലെ pants, trousers, scissors, binoculars, shoes, socks മുതലായ ഒരുപോലെയുള്ള രണ്ട് പാർട്ട് ചേർന്നുണ്ടാകുന്ന വസ്തുക്കളുടെ പേരുകൾക്കൊപ്പം എപ്പോഴും നമ്മൾ പ്ലൂറൽ വെർബാണ് ഉപയോഗിക്കേണ്ടത്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഇവിടെ പ്ലൂറൽ വെർബ് ഏതാണ്? ഓപ്ഷൻ ബി അല്ലേ? ആർ അല്ലേ പ്ലൂറൽ വെർബ്? Is singular ആണ്. ആം എന്തായാലും നമ്മൾ യൂസ് ചെയ്യില്ല, ഐ ഐൻ്റെ കൂടെയൊക്കെയാണ് ആം യൂസ് ചെയ്യുന്നത്. അപ്പം ഓപ്ഷൻ ബി ആണ് ആൻസർ. ഇവിടെ പ്ലൂറലായിട്ടുള്ളത് ആറാണ്, ആർ. അപ്പോൾ those spectacles are of no use to me എന്നതാണ് കറക്റ്റായിട്ടുള്ള ആൻസർ കേട്ടോ. അപ്പോൾ സ്പെക്ടക്കിൾസ് തുടങ്ങിയ വാക്കുകളൊക്കെ ശ്രദ്ധിച്ചോളണം. അടുത്ത ചോദ്യം, the meaning of carpe diem is. അപ്പോൾ കാർപ്പേഡിയം എന്നതിൻ്റെ meaning option A schedule, option B carefully, option C first sight, option D enjoy the present day. ഇതും ഒരുപാട് തവണ എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. പി വൈക്ക് ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ള വേർഡാണ് ഈ കാർപ്പേഡിയം. അപ്പോൾ ഇവിടുത്തെ answer enjoy the present day ആണ്. ഓപ്ഷൻ ഡി ആണ് answer, enjoy the present day കേട്ടോ. കാർപ്പേഡിയത്തിൻ്റെ meaning enjoy the present day. അടുത്ത ചോദ്യം നോക്കാം. Choose the most appropriate passive voice for the given statement. അപ്പോൾ ഈ തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റിൻ്റെ പാസീവ് വോയിസ് കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സെൻറ്റൻസ് നമുക്ക് നോക്കാം. The postman has delivered the letter. The postman has delivered the letter. അപ്പോൾ ഇതാണ് സെൻറ്റൻസ്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, എപ്പോഴും ഓർക്കേണ്ട കാര്യം, ആക്റ്റീവ് വോയിസ് പാസീവ് വോയിസിൽ നിന്നൊരു ചോദ്യം ചോദിക്കുന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ഓർക്കേണ്ട കാര്യം, ടെൻസ് ഒരിക്കലും ചേഞ്ച് ചെയ്യാൻ പാടില്ല. ഇപ്പോൾ ആക്റ്റീവ് ആക്റ്റീവ് വോയിസിൽ തന്നിരിക്കുന്ന ഒരു സെൻറ്റൻസിനെ നമ്മൾ പാസീവ് വോയിസിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പം ടെൻസ് ഒരിക്കലും ചേഞ്ച് ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ ആക്റ്റീവ് വോയിസിലെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് പാസീവ് വോയിസിലെ ഒബ്ജക്റ്റ് ആയിട്ട് മാറും. അതുപോലെ ആക്റ്റീവ് വോയിസിലെ ഒബ്ജക്റ്റ് എന്ന് പറയുന്നത് പാസീവ് വോയിസിലെ സബ്ജക്റ്റ് ആയിട്ട് മാറും. അത് രണ്ടാമത്തെ പോയിൻറ്റ്. മൂന്നാമത്തെ പോയിൻറ്റ്, പാസീവ് വോയിസിൽ എപ്പോഴും വെർബിൻ്റെ തേർഡ് ഫോർമാറ്റേ വരാൻ പാടുള്ളൂ. ഇത് മൂന്ന് പോയിൻറ്റ്. ഈ മൂന്ന് പോയിൻറ്റുകൾ മസ്റ്റായിട്ട് നിങ്ങൾ ആക്റ്റീവ് വോയിസ് പാസീവ് വോയിസ് പഠിക്കുമ്പം മസ്റ്റായിട്ടും അറിഞ്ഞിരിക്കണം. ഓക്കെ, ഇപ്പോൾ ഇവിടെ നോക്കിയേ, the postman has delivered the letter. അപ്പോൾ ഹാസ് ഡെലിവേർഡ് ആണല്ലേ. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി പ്രസൻറ്റ് പെർഫെക്റ്റ് ആണെന്ന് മനസ്സിലായി. അപ്പം പാസീവ് വോയിസിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോഴും പ്രസൻറ്റ് പെർഫെക്റ്റിൽ തന്നെ നമ്മൾ എഴുതണം, ടെൻസ് വരണം. അപ്പം അങ്ങനെയുള്ള ഇവിടെ ഏതാ ഉള്ളത്? ഇവിടെ നമുക്ക് ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡ് നോക്കാം. അപ്പോൾ ആദ്യത്തെ സെൻറ്റൻസ് നോക്കിയേ, the letter is being delivered by the postman. ഈ ബീയിങ് എപ്പോഴാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്? ബീയിങ് എപ്പോഴാണ് യൂസ് ചെയ്യുന്നത്? ആക്റ്റീവ് വോയിസിൽ I N G form ഫോമിൽ, അതായത് I N G രൂപത്തിലുള്ള വെർബ് ഉണ്ടെങ്കിലാണ് നമ്മൾ ബീയിങ് യൂസ് ചെയ്യുന്നത് പാസീവ് വോയിസിൽ. ഇപ്പോൾ ഇവിടെ നോക്കിയത്, the postman has delivered the letter. അവിടെ I N G ഫോമിൽ വെർബ് ഉണ്ടോ? ഇല്ല. അപ്പോൾ തന്നെ നമുക്ക് ഓപ്ഷൻ എ ക്യാൻസൽ ചെയ്തൂടെ?
ഓപ്ഷൻ ബിയും ക്യാൻസൽ ചെയ്യാം, കാരണം അവിടെയും ബീയിങ് എന്നുണ്ട്. ബീയിങ് നമ്മൾ പറഞ്ഞ് യൂസ് ചെയ്യുന്നത് ആക്റ്റീവ് വോയിസിൽ I N G ഫോമിലെ വെർബ് ഉണ്ടെങ്കിലാണ്. അപ്പോൾ ഓപ്ഷൻ ബി നമുക്ക് ക്യാൻസൽ ചെയ്യാം, അതും വരില്ല. പിന്നെ നോക്കിയേ ഓപ്ഷൻ സിയും ഡിയും, the letter has been delivered by the പോസ്റ്റ്മാനും the letter have been delivered by the പോസ്റ്റ്മാനും. ഇതാണ് ഇനിയുള്ള രണ്ട് ഓപ്ഷൻ. ഇനി നമ്മൾ നോക്കേണ്ടത് the letter എന്ന് പറയുന്നത് സിംഗുലർ ആണോ പ്ലൂറൽ ആണോ? സിംഗുലർ അല്ലേ? അപ്പോൾ സിംഗുലറിൻ്റെ കൂടെ ഹാസ് അല്ലേ യൂസ് ചെയ്യാൻ പറ്റൂ. അപ്പോൾ ഓപ്ഷൻ സി ആണ് ആൻസർ. ഓപ്ഷൻ ഡി നോക്കിയാൽ the letter have been എന്നാണ് വന്നിരിക്കുന്നത്. The letter singular ആണ്, അപ്പോൾ അതിൻ്റെ കൂടെ have use ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഓപ്ഷൻ സി ആണ് answer, the letter has been delivered by the postman കേട്ടോ. അപ്പോൾ വളരെ എളുപ്പമാണ്, ആ ഉത്തരത്തിലേക്ക് പെട്ടെന്ന് എത്താൻ കഴിയാത്തവർ ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡ് യൂസ് ചെയ്യാൻ തന്നെ ശ്രദ്ധിക്കുക കേട്ടോ. ഇപ്പോൾ ബീയിങ് ഞാൻ മോളിൽ പറഞ്ഞ പോലെ തന്നെ ബീയിങ് നമ്മൾ യൂസ് ചെയ്യുന്നത് ആക്റ്റീവ് വോയിസിൽ I N G ഫോമിലെ വെർബ് ഉണ്ടെങ്കിലാണ് നമ്മൾ ബീയിങ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഓപ്ഷൻ എ എയും ബിയും അങ്ങനെ തന്നെ നമുക്ക് ക്യാൻസൽ ചെയ്യാം, കാരണം I N G ഫോമിലെ വെർബ് ഇവിടെ ആക്റ്റീവ് വോയിസിൽ തന്നിട്ടില്ല. പിന്നെ ഉള്ളത് the letter has been ഡെലിവേർഡും the letter have been ഡെലിവേർഡും. The letter singular ആയതുകൊണ്ട് തന്നെ നമ്മൾ അതിൻ്റെ കൂടെ ഹാസ് ആണ് യൂസ് ചെയ്യുന്നത്. ഹാവ് എന്ന് പറയുന്നത് പ്ലൂറലാണെന്ന് നിങ്ങൾക്കറിയാം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. What is the antonym of antonym for kindle? ഇപ്പോൾ കിൻഡിൽ എന്ന വേർഡിൻ്റെ ആൻറ്റോണിമാണ് ചോദിച്ചിരിക്കുന്നത്. ഇപ്പോൾ കിൻഡിൽ എന്നതിൻ്റെ അർത്ഥം എന്താണ്? കത്തിക്കുക എന്നൊരു മീനിങ് ആണ് കേട്ടോ. കത്തിക്കുക എന്നൊരു മീനിങ് ആണ് കിൻഡിൽ എന്ന വേർഡിനുള്ളത്. അപ്പോൾ അതിൻ്റെ ആൻറ്റോണിമോ ഓപ്പോസിറ്റ് മീനിങ് ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് ഏതാണ്? എക്സ്റ്റിങ്വിഷ് ആണല്ലേ. ഓപ്ഷൻ ഡി ആണ് ആൻസർ, എക്സ്റ്റിങ്വിഷ് ആണ്, കെടുത്തുക. അപ്പോൾ കിൻഡിൽ മീൻസ് കത്തിക്കുക, എക്സ്റ്റിങ്വിഷ് മീൻസ് കെടുത്തുക. അടുത്ത question, choose the most appropriate indirect speech for the given sentence. അപ്പോൾ തന്നിരിക്കുന്ന സെൻറ്റൻസിൻ്റെ ഇൻഡയറക്റ്റ് സ്പീച്ചിലേക്കാണ് കൺവേർട്ട് ചെയ്യുക. The singer is leaving for England tomorrow said the P A. The singer is leaving for England tomorrow. ഇപ്പോൾ ഓപ്ഷൻ കണ്ടല്ലോ. Option A, the P A told that the singer was leaving for England the next day. Option B, the P A told that the singer was leaving for England tomorrow. Option C, the P A told that the singer is leaving for England tomorrow. The option D, the P A told that the singer has leaving for England the next day. ഇപ്പോൾ ഇവിടെ തന്നിരിക്കുന്ന sentence the singer is leaving for England tomorrow ആണല്ലേ. അപ്പോൾ ഈ തന്നിരിക്കുന്ന സെൻറ്റൻസ് ഏത് ടെൻസാണ്? പ്രസൻറ്റ് കണ്ടിന്യൂസ് ആണ് അല്ലേ. ഈ പ്രസൻറ്റ് കണ്ടിന്യൂസിനെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഏത് ടെൻസിലോട്ട് മാറ്റണം? പാസ്റ്റ് കണ്ടിന്യൂസിലോട്ട് മാറ്റണം അല്ലേ. പാസ്റ്റ് കണ്ടിന്യൂസിലോട്ട് മാറ്റണം. ഇപ്പോൾ ഈ തന്നിരിക്കുന്ന സെൻറ്റൻസിൽ ഏതൊക്കെയാണ് പാസ്റ്റ് കണ്ടിന്യൂസ് ആയിട്ടുള്ളത്?
ഓപ്ഷൻ എയും ബിയും അല്ലേ? ഓപ്ഷൻ സിയിൽ is leaving ആണ് വന്നിരിക്കുന്നത്, അത് പ്രസൻ്റ് ആണ്. പിന്നെ ഹാസ് ലീവിങ് അത് വരത്തില്ല. അപ്പോൾ തന്നെ നമുക്ക് ഓപ്ഷൻ സി ക്യാൻസൽ ചെയ്യാം, ഓപ്ഷൻ ഡിയും ക്യാൻസൽ ചെയ്യാം. പിന്നുള്ളത് ഏതാ? ഓപ്ഷൻ എയും ബിയും. The P A told that the singer was leaving for England the next ഡേയും അതുപോലെ ഓപ്ഷൻ ബിയിൽ ടുമോറോ ആണല്ലേ തന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം ഈ ഇവിടെ തന്നിരിക്കുന്ന സെൻറ്റൻസിൽ ടുമോറോ ഉണ്ട് അല്ലേ? ടുമോറോ, ഈ ടുമോറോ എന്നുള്ളത് റിപ്പോർട്ട് ചെയ്യുമ്പം എങ്ങനെ വരും? The next day എന്ന് പറയണം അല്ലേ? ടുമോറോ എന്നുള്ളത് the next day എന്ന് പറയണം അല്ലേ? അപ്പം അങ്ങനെയുള്ളത് ഇവിടെ ഏതാ? ഓപ്ഷൻ എ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഓപ്ഷൻ എ ആണ് ഇവിടുത്തെ ആൻസർ കേട്ടോ. അപ്പം നമുക്ക് അല്ലാതെയും ആൻസറിലേക്ക് എത്താം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ടുമോറോ എന്നുള്ളത് നെക്സ്റ്റ് ഡേ എന്നാവും എന്ന് അറിയാമെങ്കിൽ ഓപ്ഷൻ ബിയും സിയും ആദ്യമേ തന്നെ ക്യാൻസൽ ചെയ്യാം. പിന്നെ ഉള്ളത് എയും ഡിയും മാത്രമേ ഉള്ളൂ. പിന്നീട് നോക്കുക, ഇത് തന്നിരിക്കുന്ന സെൻറ്റൻസ് പ്രസൻറ്റ് കണ്ടിന്യൂസ് ആണ്. അപ്പോൾ അതിനെ ഇൻഡയറക്റ്റ് സ്പീച്ചിലേക്ക് സ്പീച്ചിലേക്ക് മാറ്റുമ്പോൾ പാസ്റ്റ് കണ്ടിന്യൂസ് വരണം. അപ്പോൾ വാസ് ലീവിങ് എന്ന് വരും അല്ലേ? വാസ് അല്ലെങ്കിൽ വേർ പ്ലസ് ലീവിങ് എന്ന് വേണം വരേണ്ടത്. അപ്പോൾ ഇവിടെ അങ്ങനെയുള്ളത് ഓപ്ഷൻ എ മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇപ്പോൾ അറിഞ്ഞിരിക്കേണ്ടത് ടുമോറോ എന്നുള്ളത് ഇൻഡയറക്റ്റ് സ്പീച്ചിലേക്ക് മാറ്റുമ്പോൾ the next day എന്ന് ആവും കേട്ടോ. ആ കാര്യം അറിഞ്ഞിരിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Choose the appropriate feminine form of beau. എന്താണ് ബ്യൂ? മീൻസ് സുന്ദരനാണ് കേട്ടോ. ബ്യൂ സുന്ദരൻ, ബെല്ലി സുന്ദരി. ബെല്ലിയാണ് ആൻസർ കേട്ടോ. ബ്യൂ ബെല്ലിയാണ്. ബ്യൂ എന്നത് എന്നതിൻ്റെ ഫെമിനിൻ ഫോം ബെല്ലിയാണ്. ഇപ്പോൾ ബ്യൂ സുന്ദരൻ, ബെല്ലി സുന്ദരി. ഇനി അടുത്ത ഓപ്ഷൻ എ നോക്കിയേ, ബക്ക്. ബക്ക് എന്ന എന്ത് എന്താണ്? ബക്ക് ആണാടാണ് കേട്ടോ, ആണാട്. ഡോ എന്ന് പറയുന്നത് പെണ്ണാട്. ബക്കിൻ്റെ ഫെമിനിൻ ഫോമാണ് ഡോ. ബക്ക് ആണാട്, ഡോ പെണ്ണാട്. അടുത്ത ഓപ്ഷൻ ബി ഹാർട്ട്. ഹാർട്ട് എന്ന് വെച്ചാൽ എന്താണ്? ആൺമാനാണല്ലേ, ആൺമാൻ. റോ, ഹാർട്ടിൻ്റെ ഫെമിനിൻ ജെൻഡറാണ് റോ. റോ എന്ന് പറയുന്നത് ആൺ പെൺമാൻ കേട്ടോ. ഹാർട്ട് ആൺമാൻ, റോ എന്ന് പറയുന്നത് പെൺമാൻ. അടുത്ത ഓപ്ഷൻ ഡി ലാസ്. ലാഡിൻ്റെ ഫെമിനിൻ ഫോമാണ് ലാസ്. ലാഡെന്ന് വെച്ചാൽ ആൺകുട്ടി, ലാസ് എന്ന് വെച്ചാൽ പെൺകുട്ടി കേട്ടോ. ലാഡ് ലാഡിൻ്റെ ഫെമിനിൻ ഫോമാണ് ലാസ്. ലാഡ് ആൺകുട്ടി, ലാസ് പെൺകുട്ടി. ഓക്കെ, അപ്പോൾ ഇതാണ് ആ എക്സാമിന് ചോദിച്ച പത്ത് ക്വസ്റ്റ്യൻസ് കേട്ടോ. അസിസ്റ്റൻറ്റ്, കാഷ്യർ അതുപോലെയുള്ള തുടങ്ങിയ കുറച്ച് എക്സാമിന് വേണ്ടിയിട്ട് നടത്തിയൊരു തുടങ്ങിയ പോസ്റ്റിലേക്ക് വേണ്ടി നടത്തിയൊരു എക്സാമാണ്. അപ്പോൾ അതിൽ ചോദിച്ച പത്ത് ക്വസ്റ്റ്യനാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്തത്. അപ്പം ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ, മനസ്സിലായാലും ഇല്ലെങ്കിലും എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഏതെങ്കിലും ക്വസ്റ്റ്യൻ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ പറയുക, അടുത്ത ക്ലാസ്സിൽ ആ ക്വസ്റ്റ്യൻ കൂടി ഇൻക്ലൂഡ് ചെയ്ത് നമുക്ക് വീഡിയോ ചെയ്യാം. ഓക്കെ, ഇതുപോലുള്ള മോഡൽ ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ പി വൈ ക്യു ക്ലാസ്സുകളൊക്കെ നമ്മളിപ്പോൾ ചെയ്തു വരുന്നുണ്ട്, english ഇൻ്റെ മലയാളത്തിൻ്റെയൊക്കെ.
അപ്പോൾ കണ്ടു നോക്കുക. വീഡിയോസൊക്കെ പ്രയോജനപ്പെടുമെന്ന് തോന്നിയാൽ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടി ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ.